എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് വേൾഡ് ലൂട്ട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പമുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ പേജും ലൈക്ക് ചെയ്യുക. kerala blasters ആരാധകർ മറ്റുള്ള എല്ലാ സീസണുകളിലേക്കാളും ഇത്തവണ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നവരാണ്. കാരണം അവരുടെ പ്രിയ ടീം ഈ സീസണിൽ ഇതുവരെയുള്ള സീസണുകളേക്കാൾ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതുവരെ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ടീം ഒരൊറ്റ ജയം മാത്രമാണ് നേടിയിട്ടുള്ളത്. ആറ് സമനിലയും നാല് തോൽവിയുമാണ് ടീമിന് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ പൂനെ എഫ് സി വിജയം കാണുകയും ചെയ്തതോടെ അവർ ബ്ലാസ്റ്റേഴ്സിനെ ഒരു പടി കൂടെ പിന്നിലാക്കി എട്ടാം സ്ഥാനത്തെത്തിച്ചിരിക്കുന്നു. ഒത്തിണക്കം കാണിക്കാത്ത താരങ്ങളും തന്ത്രങ്ങൾ എല്ലാം തീർന്നുപോയ കോച്ചും ടീം സെലക്ഷൻ അമ്പേ പാളിയ മാനേജ്മെന്റുമെല്ലാം ഈ സീസണിൽ ആരാധകർക്ക് വളരെ സങ്കടമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത്രയും ദുഃഖത്തിനിടയിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യം എത്തിയിട്ടുണ്ട്. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ മുപ്പത്തിനാലംഗ സാധ്യതാ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ Kerala ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അഞ്ച് താരങ്ങളാണ് എത്തിയിട്ടുള്ളത്. അതിൽ രണ്ട് മലയാളി താരങ്ങളും ഉൾപ്പെടുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ കണ്ടെത്തലായ ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത സഹൽ അബ്ദുസമദിനെ ആദ്യമായി ഇന്ത്യൻ സാധ്യതാ ടീമിൽ പ്രഖ്യാപിക്കപ്പെട്ടു. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയതാണ് താരത്തിന് ഇന്ത്യൻ സാധ്യതാ ടീമിലേക്ക് കയറാനുള്ള വഴിയൊരുക്കിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു മിഡ്ഫീൽഡർ ഹോളി ചരൺ നർസരിയും ഇന്ത്യൻ സാധ്യതാ ടീമിൽ എത്തി. അനസ് എടത്തൊടികയാണ് മറ്റൊരു മലയാളി താരം. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം ഇന്ത്യൻ സാധ്യതാ ടീമിൽ എത്തിയിട്ടുണ്ട്. അനസ് എടത്തൊടിക ഇന്ത്യൻ ടീമിലെ ഒരു സ്ഥിര സാന്നിധ്യമാണ് ഇപ്പോൾ. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മറ്റു രണ്ട് ഡിഫൻഡർമാർ ഇന്ത്യൻ സാധ്യതാ ടീമിൽ എത്തിയിട്ടുണ്ട്. ക്യാപ്റ്റൻ സന്ദേശ് ജിങ്കാനും ലാൽറുവ താരയുമാണ് അവർ. ഇരുവരും ഇതിനു മുൻപും ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ളവരാണ്. I S എല്ലിൽ പൂനെ എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന മറ്റൊരു മലയാളി താരം ആഷിഖ് കരുണിയനും ഏഷ്യ കപ്പിനുള്ള സാധ്യതാ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആഷിഖ് ഇതിനു മുൻപും ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ള താരമാണ്.
പൂനെക്ക് വേണ്ടി ഈ സീസണിൽ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്നതിലുപരി മലയാളികൾ എന്ന നിലയ്ക്ക് നമുക്ക് സന്തോഷിക്കാം. കാരണം മൂന്ന് മലയാളി താരങ്ങൾ ഇന്ത്യൻ സാധ്യതാ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവർ മൂന്ന് പേരും ഇന്ത്യക്ക് വേണ്ടി ഒരുമിച്ച് ബൂട്ടണിയട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.